നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. RAHUL മാങ്കൂട്ടത്തിനെതിരായ മൂന്നാം ബലാത്സംഗ കേസിൽ അതിജീവിതയുടെ രഹസ്യമൊഴി എടുത്തു. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. വീഡിയോ കോൺഫറൻസിംഗ് വഴിയായിരുന്നു മൊഴിയെടുക്കൽ. അതിജീവിത വിദേശത്തെ ഇന്ത്യൻ എംബസിയിലെത്തിയാണ് മൊഴിയെടുപ്പ് പൂർത്തിയാക്കിയത്. ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ് വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനം ഉപയോഗിച്ചത്. അതേസമയം ഒന്നാം ബലാത്സംഗ കേസിൽ RAHUL മാങ്കൂട്ടത്തിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. യുവതിയെ ബലാത്സംഗം ചെയ്യുകയും നിർബന്ധിത ഗർഭഛിദ്രം നടത്തുകയും ചെയ്തെന്ന ഒന്നാമത്തെ കേസിലാണ് കർശന ഉപാധികളോടുകൂടി ജാമ്യം നൽകിയത്. ഈ മാസം 16 മുതൽ 3 ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. സമാനമായ ഉപാധികളോടെയാണ് രണ്ടാം ബലാത്സംഗ കേസിലും RAHULിന് ജാമ്യം ലഭിക്കുന്നത്. ഒന്നാം ബലാത്സംഗ കേസിൽ ജാമ്യഹർജി പരിഗണിക്കുമ്പോൾ RAHULിനെതിരെ രൂക്ഷമായ വാദങ്ങളാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരിക്കുന്നത്. RAHUL Mamkootathil MLA ചെയ്തത് കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കുറ്റകൃത്യമാണ് എന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. ലോകത്ത് ഇത്തരമൊരു കുറ്റകൃത്യം സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. RAHUL മാങ്കൂട്ടത്തിനെതിരെയുള്ള സമാന സ്വഭാവമുള്ള 3 കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വാധീന ശക്തികളെ ആളാണ് RAHUL എന്നും ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമായി ലളിതവൽക്കരിക്കരുത് എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. RAHUL മാങ്കൂട്ടത്തിനെതിരായ ആരോപണം ഗൗരവതരമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിന് ഇരയാക്കി എന്ന മൊഴി ഗുരുതരമാണ്. എന്തിന് പാലക്കാട് പോയി എന്നതിന് പരാതിക്കാരിക്ക് വിശദീകരണമുണ്ട്. മാർച്ച് 17 ലൈംഗിക ബന്ധം ബലപ്രയോഗത്തിലൂടെയാണ് എന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. RAHUL Mamkootathil ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് കൊണ്ടാണ് ഗർഭഛിദ്രം നടത്തിയതെന്നും ഗർഭഛിദ്രം നടത്താൻ RAHUL Mamkootathil പരാതിക്കാരി നിർബന്ധിച്ചു എന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. കുട്ടി വേണമെന്ന് RAHUL Mamkootathil ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇതിൽ വാട്സ്ആപ്പ് ചാറ്റ് തെളിവായി ഉണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. RAHUL Mamkootathil ഒളിവിൽ പോയിട്ടില്ലെന്ന് RAHULിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വാദിച്ചു. RAHUL Mamkootathil നേരത്തെ ഒളിവിലായിരുന്നുവെന്നും ഹൈക്കോടതി കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു.